إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له شهادة تنجي قائلها من النيران وأشهد أن سيدنا ونبينا وحبيبنا مُحَمَّدًا عبده ورسول صاحب الحكمة والفرقان صلى الله وسلم على سيدنا محمد وعلى آله وأصحابه ما دامت الأيام والزمان أما بعد فيا أيها الناس أوصيكم عباد الله وإياي بنفسي أولا بتقوى الله وافعلوا ما امركم الله واتركوا ما نهاكم الله عباد الله نحن مجتمع نحن مجتمع من المؤمنين الذين يطيعون احكام الدين ويحترمون شعائر الله هذا يوم الجمعه هو بدايه شهر رجب وهو امر يثير فرحا كبيرا للمؤمنين لأن هذا الشهر هو الوقت الأنسب للدعاء والعبادة رجب أول الشهرين اللذين أعتاهما الله لإعلان قدوم شهر رمضان المبارك عندما جاء شهر رجب يدعو النبي صلى الله عليه وسلم اللهم بارك لنا في رجب وشعبان وبلغنا رمضان اخواني في الله بيننا يوجد اشخاص هم يصومون من بدايه شهر رجب حتى نهايه شهر رمضان وهذا وهذا يوفر طريقا للنمو الروحي والبركه شهر رجب هو شهر الله المعروف بانه شهر العباده للمسلمين وقال ذنون المصري رحمه الله ذنون هو من كبائر الصوفيه من مصر رجب شهر الزرع وشعبان شهر السقية ورمضان شهر الحصاد وكل يحسد ما زرع ويجزى ما صنع ومن ضيع الزرع ندم يوم الحساد نسأل الله التوفيق للفعل الخيرات في مثل هذا الشهر اللهم آمين إخواني, إخواني أيها, المؤمنون. أيها المؤمنون لقد تشرفنا اليوم أي في يوم المبارك هذا بفرصة غالية سعيدة يتولى فيها سيد الأمة وصوت الرجاء وأيقونة الوفاء السيد الصادق علي شهاب حفظه الله تعالى ورعاه المنهذرة من سلالة نبويّة شريفة وأسرة نبيلة أصبحت لمدة طويلة تنشر في ربع كيرلا وخارجها عبير التعايش وأريج التسامح قضاء هذه المحلّة. وفقه الله وأعانه وسدد خطاه اللهم آمين عباد الله اتقوا الله حق التقوى واعتصموا بحبل الله جميعا ولا تفرقوا فمن شذ شذ في القعر البعيد قال نبينا وحبيبنا محمد صلى الله عليه وسلم وأنا تارك فيكم الثقلين أثقلين أولهما كتاب الله فيه الهدى والنور فخذوا بكتاب الله واستمسكوا به فحث على كتاب الله ورغب فيه ثم قال واهل بيتي اذكركم الله في اهل بيتي اذكركم الله في اهل بيتي رواه مسلم جعلنا الله جعلنا الله واياكم من الفائزين في الدارين وادخلنا واياكم في عباده المخلصين ان احسن قصص المؤمنين كلام വാഹിദിൽ മന്നാൻ തആല മഹാന്മാരായ സാധാർത്ഥ്യങ്ങളോടൊപ്പം അവരുടെ തന്നെ മേഖല ജീവിച്ച് മരിക്കാൻ ജീവിച്ച് മരിക്കാൻ അവർക്കൊക്കെ ഭാഗ്യം ആമീൻ നൽകുമാറാവട്ടെ അടുത്തതായി നമ്മളെ കാതയായി ബഹുമാനപ്പെട്ട തങ്ങളും തങ്കര വൃത്തങ്ങളും വ്യക്തമായ നാല് അതിരുകളെ കൊണ്ട് വേർതിരിച്ചതും ആലും എന്ന പേരിൽ അറിയപ്പെട്ടതുമാണ് നമ്മുടെ ഈ മഹല് ഈ ായി ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ്

കൊല്ലാത്തത് ചുമതലപ്പെടുത്തിയത് പ്രകാരം താങ്കൾ ഈ മഹലത്തിന്റെ ഏറ്റെടുക്കണമെന്ന് ഏറ്റെടുക്കണമെന്ന് വിനയത്തോടെ ഞാൻ അപേക്ഷിക്കുന്നു ഞാനത് സ്വീകരിച്ചിരിക്കുന്നു ബഹുമാനപ്പെട്ട മഹലി പ്രസിഡന്റ് ഉച്ച സ്ഥാനമാർപ്പെട്ട സഹോദരന്മാർ കാര്യങ്ങളെല്ലാം നിങ്ങൾ നേരിട്ടുണ്ട് അവർ വളരെ വിശദമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു നിങ്ങളുടെ എല്ലാം അതിൻ്റെ പശ്ചാത്തലത്തിൽ നിങ്ങൾ ഏൽപ്പിച്ചതനുസരിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ അറിവുകളിലേക്കായി മാറി ഞാനത് ഏറ്റെടുത്തിരിക്കുന്നു സ്വീകരിച്ചിരിക്കുന്നു സന്ദർഭത്തിൽ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ലാസിനെ കുറിച്ചൊക്കെ സഹാപ്യാനും വാക്കുകളാണെങ്കിൽ ഒരുപാട് ആശയങ്ങൾ തരണം ചെയ്യുന്ന കാലത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് അപ്പോഴെല്ലാം കാത്തു സൂക്ഷിക്കേണ്ടത് ഐക്യമാണ് സാഹചര്യമാണ് സ്നേഹമാണ് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഒരു ഇജ്ജത്തുമ്പോൾ നേതൃത്വം നമുക്കുണ്ട് ഒരു നേതൃത്വം കേരളീയ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആ നേതൃത്വത്തെ നിർവഹിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ ഇല്ല നമ്മുടെ മഹനത്തിലും ആ കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ പിന്നെ അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ആദ്യമേ ബന്ധപ്പെട്ട് സമയ സമയങ്ങളിൽ അറിയിക്കുകയും ചെയ്യും ും കയമാരു നമ്മുടെരക്കിടയിൽ ഒരുപാട് സ്ഥലത്ത് എളുപ്പമാക്കുന്നതിന് വേണ്ടി ആദി ഫൗണ്ടേഷൻ പ്രത്യേകമായിട്ടുള്ള ഓഫീസുകളൊക്കെ സജ്ജീകരിച്ചിട്ടില്ല കാര്യങ്ങളൊക്കെ അറിയാം ഏതു വർഷവും നേരിട്ടിട്ടില്ലെങ്കിലും ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടുമാരുണ്ട് അവിടെ അറിയിച്ചു കഴിഞ്ഞാൽ കിട്ടുകയും ആലോചിച്ചുകൊണ്ട് അസേഖത്ത് നടത്തിക്കൊണ്ട് അസേഖത്ത് നടത്തൊരു വിഷയമാണെങ്കിൽ അങ്ങനെ അതുപോലെ തന്നെ വിഷയങ്ങളാണെങ്കിൽ നടത്തിക്കൊണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സാധിക്കും പിന്നെ മാസപ്പുരവി മറ്റുള്ള കാര്യങ്ങൾ അതിലൊക്കെ അതിന്റേതായിട്ടുള്ള ഒരു മുന്നോട്ടുണ്ടാവും ും കുടുംബമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങൾ ധാരാളം ആൾക്കാർ എടുക്കണ്ട അതിൽ നിന്നെല്ലാം അവരെ അതിൽ നിന്നെല്ലാം പരത്തിലും വിജയിക്കല അവരുടെ കൂട്ടത്തിൽ നമ്മേ ഇവിടെ ഈ സദസ്സിന് തന്നെ സഹായിക്കുന്ന ഒരുപാട് പേര് ഈ ചടങ്ങിനു തന്നെ പിന്നെ പല കാര്യങ്ങളും നമ്മള് നിയമിക്കാറും ഇവിടെ കമ്മിറ്റിയുടെ ഒക്കെ നിർദ്ദേശമില്ലാതികൂറ്റിവസം വിഷയങ്ങളിലൊക്കെ